शिवाय ओ नम शिवाय ओ शिवं शिवकरं शान्तं ിവാത്മാനം ശിവോത്തമം ശിവമാർഗ്രണേ തരം പ്രണതോസ് സദാ ശിവം ഓ ശിവ ശിവകരം ശാത്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ്രണേ തരം പ്രണതോസ്മി സാ ശിവം ഓ ശിവരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ്രണേ തരം പ്രണതോസ്മി സദാ ശിവം ॐ महादेवाय नमः ॐ महेश्वराय नमः ॐ शङ्कराय नमः ॐ शभध्वजाय नमः ॐ कृत्तिकावासाय नमः ॐ कामाङ्गनाशनाय नमः ॐ देव देवेशाय नमः ॐ श्रीकण्ठाय नमः हराय नमः ॐ पार्वतीपतये नमः രുദ്രയ നമ ശിവായ ശിവപുരാണം കിളിപ്പാട്ട് ഹരിശ്രീഗണപതേ നമ അവിഘ്നമസ്തു കാശി മാഹാത്മ്യം തുടർച്ച ഭിന്ന ചാപൻ നൃപൻ മുഷ്ടിയുദ്ധത്തിനു പിന്നെയും പാഞ്ഞടുത്തു പിണങ്ങിനാൻ ദുഷ്ടനാം തുമ്പീരവീരൻ നരേന്ദ്രനെ പിഷ്ടമാക്കിയിടിനാൻ മുഷ്ടി സംഘട്ടനാൽ ക്ഷീണാഭിമാനൻ മഹീതലേ വീണാൻ അനേക പ്രഹരങ്ങളേൽക്കയാൽ തുമ്പീരവേടൻ നരേന്ദ്രൻറെ വിഗ്രഹം ജംബീര പേഷം പിടിച്ചു പിഴിഞ്ഞുടൻ മന്ദാരലക്ഷ്മിയെ സ്കന്ധേ വഹിച്ചാശു വൃന്ദങ്ങളോടെ നടന്നു പോയിടിനാൻ ദ്രവ്യങ്ങളൊക്കെയും ഭാര്യയും ചാപവും സർവം കിരാതൻ കരസ്ഥമാക്കീടിനാൻ ഖിന്നത പൂണ്ടു കരഞ്ഞു നരേന്ദ്രനും സന്യാസിമാരോടു ചൊന്നാൻ വിഷാദവാൻ ആഹന്ത നമ്മുടെ കാലദോഷത്തിനാലാകവേ തോറ്റു തളർന്നു ശരീരവും അംഗങ്ങളൊന്നും ഇളക്കാൻ വശമില്ല ഗംഗാധരാ വെടിഞ്ഞിതോ ദൈവമേ വീരനാമെന്നെ ജയിച്ചൊരു വീര്യാനാരുവാൻ ഇന്ദ്രാദിലോകത്തിലേകനോ മന്ദാരിഭാവനാമെന്നെ ജയിച്ചവൻ മന്ദാരലക്ഷ്മിയെ കൊണ്ടുപോയിടിനാൻ ശാസ്ത്രങ്ങൾ അസ്ത്രങ്ങൾ അന്യ വസ്ത്രങ്ങളും വസ്തുക്കളും ഹന്ത കൊണ്ടുപോയാനവൻ എന്തിനു ജീവിച്ചിരിക്കുന്നു ഞാനവോ സന്താപശേഷനാം നിർഭാഗ്യനേഷ ഞാൻ ഭഗീരഥി ജലസ്നാന പുണ്യത്തൊടു യോഗം വരാനുള്ള യോഗമില്ലോ ജന്മ ജന്മാന്തര പ്രൗഢ സംഭൂതമാം കൽമ കൊണ്ടോ മുടങ്ങി മനോരഥം ഹാ ഹൃപാത്മജേ മന്ദാരലക്ഷ്മിന ക്ലാന്തനാമെന്നെ ത്യജിച്ചിതോ വ്യാധാന്തികേ നിന്റെ ദുഃഖങ്ങളോർക്കയാൽ അധിമനക്കാമ്പിലേറുന്നു മാമകേ സന്യാസിമാരെ നമുക്കെന്തു വേണ്ടവോ പിന്നോക്കമങ്ങു ഗമിക്കയോ സാമ്പ്രതം അഷ്ടിക്കു വേണ്ടുന്നതൊക്ക നഷ്ടമായി വേഷ്ടിപ്പതിനൊരു വസ്ത്രവുമില്ലഹോ എങ്ങനെ കാശിക്കു പോകേണ്ടു നാമെടോ ഭംഗം വരുമ്പോൾ അടങ്ങുന്നവൻ എന്തിനേകം വിചാരങ്ങളിങ്ങനെ ചെന്താർശരാതകൻ ബന്ധുവല്ലോ നൃണാം ഇദ്ധം പറഞ്ഞു പുറപ്പെട്ടു മന്നവൻ ഗാത്ര സന്താപം സഹിച്ചു പതുക്കവേ വൃക്ഷപത്രങ്ങളും വസ്ത്രമാക്കിയിടിനാൻ ഭിക്ഷാടനം കൊണ്ടു ജീവസന്ധാരണം വാരാണസീപുരം നോക്കി ക്ഷമാപതി പാരതെ യാത്ര തുടങ്ങി ദൃഢവ്രതൻ കാമസംഹാരിയെ ചിത്തെ വസിപ്പിച്ചു നാമസങ്കീർത്തനം ചെയ്തു നരാധിപൻ ചാരുഭസ്മാങ്കിതൻ ഭിക്ഷുമാഗതൻ ഓരോ നദീ നദാരണ്യ ശൈലങ്ങളെ പാരാതെ ലംഘിച്ചു ലംഘിച്ചു മന്നവൻ വാരാണസീപുരം ലക്ഷ്യമാക്കി ഞാൻ മന്ദേതരാനന്ദസന്തോഹതുതിലം തടം കണ്ടു മഹാരഥൻ അത്യന്ത തുഷ്ട്യാ പുകഴ്ത്തി തുടങ്ങിനാൻ ആകാശഗംഗേ നമസ്തേ നമോസ്തുതേ श्रीकांद पदारजपूते नमो स्तुते विश्वगवध्ये विशुद्धे नमो स्तु विश्वपाप क्षयाधीशे नमोस्तुते स्तु ते नमस्ते नमोस्तुते स्तु नमस्ते नमोस्तुते അച്ഛ മുക്തല സ്വച്ഛതോയാധേ മസ്തക ഭാസുരീ നമോസ്തു തേ ഇച്ഛാനുരുപം ഫലം ദാ ഗായ പ്രകാശേ സുശോഭന ഗാമി ते पादमूलं मुदा नाहमिच्छामि संसारसिन्धो निमञ्जनम् यच्छामि किन्दवदम्ब वन्दमहे तुच्छामि मां स्तुतिं गङ्गे गृहाणमे ീം ബാഹു സ്ത്രോത്രഘോഷങ്ങൾ ചെയ്തുടൻ ബദ്ധമോദം നമസ്കരിച്ചീടിനാൻ ഗംഗൈകദേശ ഗയാ ശ്രാദ്ധവും ചെയ്തു ഗംഗ തടാതേന സഞ്ചരിക്കും വിധോ കാണായി ദൂരവേ വാരണസിണായി താനേക ഹേമസൗധങ്ങളും പ്രാകാരതോരണം രത്നഘട്ടങ്ങളും രാകാശിക്ഷായ ഗേഹഘട്ടങ്ങളും രത്നലിംഗങ്ങളും രത്നസൗധങ്ങളും രത്നശൈ ും രത്നാലയങ്ങളും വിശ്വനാഥ ക്ഷേത്രമത്യന്ത മംഗളം വിശ്വദേവാല വിഷ്ണുദേവാല ശ്രീശാല ഗോശാല ഗോപാലശാലയും ശ്രീ ശങ്കരാവാസലക്ഷം നിരക്കവേ വിസ്മയം വിസ്മയം രുദ്രാക്ഷമാലയും ഭസ്മാനുലേപനം ജിഹ്വാംശൂലവും ചർമ്മങ്ങൾ വിടും അയ്യായിരം കോടി ഭൂതജാലങ്ങളും സാരൂപ്യ സാമ്രാജ്യ ലാഭേനവാഴുന്ന കാശീ ഭക്ത പ്രധാന വർഗങ്ങളും ആലോകനം ചെയ്തു സംഭ്രമം ൈലോക്യനാഥപ്രിയങ്കരൻ പാർഥിവൻ മന്ദം മന്ദം നടന്നത്യന്ത ഭക്തിമാൻ മന്ദിനീ തടെ വിശ്വനാഥാലയെ മാകന്ത മന്ദാര സിന്ധു വാരങ്ങള മീശ്വര രാമണ്ഡപേ മന്ദാനിലങ്ങളുമേറ്റു വസിക്കുന്ന മന്ദാരലക്ഷ്മിയെ കണ്ടാൻ മഹീപതി മായാവിമോഹമോ സ്വപ്നേന്ദ്രജാലാദിമായാ ഭൂമാവർത്തർത്ത പ്രഭാതമോ തുമ്പീരവേടന്റെ ഹസ്തേ പതിച്ചൊരു ബിംബാധരോഷ്ഠിയെ കാണുന്നു ഞാനകോ മുഖര പാഹിമാം പാഹിമാം സ്നിഗ്ധേ ക്ഷണസുഖം ദേഹിമേ ദേഹിമേ എന്തൊരു വിസ്മയം കാന്താവലോകനം സ്വാന്തേ നിരൂപിച്ചിരുന്നതല്ലേതുമേ അന്ധകാരാതെ ഭവൽകൃപൈഭവാത്തു ജന്തു വർഗങ്ങളിൽ ഇത്തരം ചിന്തിച്ചു നിൽക്കുന്ന നേരത്തു സത്വരം പ്രത്യക്ഷനായി മഹേഷരൻ അംബികാദേവിയും ജാഹ്നവീദേവിയും ലംബോദരൻ വൃങ്കിനന്ദിയും സ്കന്ധനും അംഭോജയോനിയും ശ്രീനാരദാദിയും ദംഭോളി പാണിയും ദേവ വർഗങ്ങളും മന്ദിനീ ദേവി പാണി പത്മം കൊണ്ടു മന്ദാരലക്ഷ്മി തൻ പാണി പിടിച്ചുടൻ സിംഹധരികൻ അരുളി ചെയ്തു സിംഹളാധീശനു നൽകി ഗൃഹിണിയെ അപ്പോൾ അരുൾ ചെയ്ത പാർവതീ വല്ലഭൻ വത്സസിംഹധ്വജ നമ്മുടെ ഭൃത്യനാം നന്ദികേശൻ നിന്റെ ധർമ്മതാരങ്ങളെ കൊണ്ടു ദാ നിന്നുടേ ഭാവം പരീക്ഷിപ്പതിന്നു ഞാൻ മന്നവ നിന്നോടു ചെയ്യിച്ചു സങ്കരം നിസ്വനായാൽ ഭവാൻ പിമ്പോട്ടു പോകുമോ വിശ്വസിച്ചിങ്ങോട്ട് വന്നു സാധിക്കുമോ യുദ്ധം പരീക്ഷിച്ചു തുഷ്ടനായേനകം ബുദ്ധിമാൻ ധൈര്യവാൻ നീതിമാൻ നീയടോ ഇപ്പോൾ ഗയാശ്രാദ്ധ തർപ്പണം കൊണ്ടുടൻ ൊൽപാതകം നശിച്ചിടുമേ മന്നവാ മുന്നംഭവാനും കടം തന്ന പാന്ധനും ഇന്നുകണങ്ങളിൽ കൂടി വാണീടിനാൻ എന്നാൽ ഗമിക്ക നീ ഭാര്യാസമേതനായി നന്നായി വരും മേലിലുണ്ടാമപത്യവും പന്തിരണ്ടായിരം വർഷം യഥാസുഖം മണ്ണിടം ഭൂപതേ പിന്നെ ഗൃഹിണിയും പുത്രനും നീ താനും എന്നുടേ ലോകം പ്രവേശിച്ചു പാർക്കടോ മന്ദിനീ ജലേ മജ്ജനം ചെയ്ക നീ മന്ദാരലക്ഷ്മിയോടൊന്നിച്ചു മന്നവ എന്നാൽ ജവാൽ ഗേഹപര്യന്തവായിൽ ചെന്നു പൊങ്ങും ഭവാനസ്തുതേ മംഗലം എന്നരുൾ ചെയ്തു മറഞ്ഞു മകേശ്വരൻ വൃന്ദങ്ങളൊക്ക കൂടെ മറഞ്ഞിരുന്നു മന്ദാരലക്ഷ്മിയും സിംഹളാധീശനും മന്ദിനീജലേ മജ്ജനം ചെയ്തുടൻ തന്നുടേ വാപി ചെന്നു പൊങ്ങീടിനാ ജന്മാക്കൾക്കു പിന്നെ ജന്മം നഹി കാലക്രമം കൊണ്ടു സന്തതിയുണ്ടായി ബാലകനായി മഹാസുന്ദരൻ സുതൻ താലധ്വജനെന്നു പേരാമവൻ മഹീപാലനം ചെയ്യുവാൻ സമർത്ഥനായി പന്തിരണ്ടായിരം വർഷം സുഖിച്ചവൻ പന്നകാലങ്കാരലോകം ഗമിച്ചുടൻ പാർവതീകാന്തൻ്റെ പാർശ്വേ യഥാസുഖം സർവകാലം രമിച്ചീടിനാസ്ഥയാക്കഥാ പ്രസ്ഥാനമാകർണനം ുൽകർഷമുണ്ടാ ശമിക്കും ദുരിതവും കാമാരി ഭക്തനാം സൂതൻ സുമാനുഷൻ നൈമിഷാരണ്യേ വസിച്ചരുളിയിടുന്ന മാമുനീന്ദ്രന്മാർക്കു കേൾക്കാനുര ചെയ്തു ശണം സുമംഗലം കാശീമാഹാത്മ്യം സമാ ഓമ ശിവായ ഓ शिवाय ओ नम शिवाय ओ शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमं शिवमार्गप्रणे प्रणतोऽस्मि सदा शिवम् ॐ प्रथमं तु महादेवं द्वितीयं महेश्वरं तृतीयं शङ्करं प्रोक्तं चतुर्थं वृषभध्वजम् पञ्चमं कृत्तिकावासं षष्ठं कामाङ्गनाशनं सप्तमं देवदेवेशं श्रीकंठं चाष्टमं तथा नवमं तु हरञ्चैव दशमं पार्वतीपतिं रुद्रमेकादशं प्रोक्तं द्वादशं शिवमुच्यते हर हर नम पार्वतीपतये हर हर महादेवा हर हर नम पार्वतीपदये हर हर महादेवा हर हर नम पार्वतीपदये हर हर महादेवा